പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് the grand editor, ഇതിഹാസ പത്രപ്രവർത്തകൻ, മഷിപുരണ്ട ഇതിഹാസം എന്നൊക്കെ പറയാവുന്ന TJS George എന്ന ഒറ്റയാൾ പോരാട്ടത്തിന്റെ കഥയാണ്. മലയാളികളായ പോത്തൻ ജോസഫും CP രാമചന്ദ്രനും ശങ്കറും തെളിച്ചിട്ട തിളക്കം മാർന്ന ഇന്ത്യൻ പത്രപ്രവർത്തന രഥ്യത്തിലെ അഴിയാത്ത കണ്ണിയായിരുന്നു TJS George. അച്ചുനിരത്തുന്ന അക്ഷരക്കൂട്ടം തുടങ്ങി നിർഭതബുദ്ധി സ്വരൂപിക്കുന്ന വാഗർദ്ധം വരെ നീളുന്ന സാർത്ഥകമായ സപര്യയാണ്. 2025 ഒക്ടോബർ 3-ന് ബംഗളൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് 97-ാം വയസ്സിൽ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിലെ ഒരു യുഗം അവസാനിച്ചു. തയ്യിൽ ജേക്കബ് സോണി ജോർജ് എന്ന TJS George വിടവാങ്ങുമ്പോൾ അത് കേവലം ഒരു വ്യക്തിയുടെ മരണം മാത്രമായിരുന്നില്ല, മറിച്ച് 7 പതിറ്റാണ്ട് കാലം അധികാരത്തിന്റെ ഇടനാഴികളിൽ നിർഭയമായി മുഴങ്ങിക്കേട്ട ഒരു ശബ്ദത്തിന് വീണ വിരാമമായിരുന്നു. വാർത്തയറിഞ്ഞ് രാജ്യം മുഴുവൻ അനുശോചനം രേഖപ്പെടുത്തിയപ്പോൾ ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നത് ഒരു പത്രപ്രവർത്തകനോടുള്ള ആദരവ് മാത്രമല്ല, ഒരു കാലഘട്ടത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനോടുള്ള കടപ്പാടായിരുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് വായനക്കാരെ ചിന്തിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ഇടപെടുകയും ചെയ്യിപ്പിച്ച ഒരു യഥാർത്ഥ പൊതുബുദ്ധിജീവി എന്നായിരുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിൽ ജോർജ് ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായം എഴുതി ചേർത്ത പത്രാധിപരായിരുന്നു. പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്തുപോലും ജനാധിപത്യ മൂല്യങ്ങൾക്കായി ഉറച്ചുനിന്ന ധീരനായ പോരാളി. പ്രതിപക്ഷ നേതാവ് VD Satheesan ഓർത്തെടുത്തത് തന്റെ കയ്യിലെ പേന മൂർച്ചയേറിയ ഒരായുധമാണെന്ന് വിശ്വസിച്ച പത്രപ്രവർത്തകനെയാണ്. ശശി തരൂരിനെ പോലുള്ളവർ അദ്ദേഹത്തെ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിലെ ഒരു യഥാർത്ഥ അധികായൻ എന്ന് വിളിച്ചപ്പോൾ ആ വിശേഷണങ്ങൾക്കെല്ലാം അപ്പുറം വാക്കുകൾ കൊണ്ട് ഒരു ജനതയുടെ ചിന്തയെ സ്വാധീനിച്ച ഒരു മനുഷ്യന്റെ ജീവിത ചിത്രം തെളിഞ്ഞുവന്നു.
ഈ അനുസ്മരണങ്ങളുടെ വൈവിധ്യം തന്നെ TJS ജോർജിൻ്റെ ഔന്നത്യം വ്യക്തമാക്കുന്നു. കോൺഗ്രസ്, CPIM, JDS, BJP തുടങ്ങിയ രാഷ്ട്രീയ ഭേദമന്യേയുള്ള നേതാക്കൾ അദ്ദേഹത്തിൻ്റെ സധൈര്യത്തെയും നിലപാടുകളെയും ഒരേപോലെ പ്രശംസിച്ചു. ഇത് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾക്ക് കക്ഷിരാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെയായിരുന്നില്ല എന്നതാണ്, മറിച്ച് പൊതുസമൂഹത്തിൻ്റെ നന്മയെന്ന തത്വത്തിൽ അടിയുറച്ചായിരുന്നു എന്നതാണ്. അധികാരം ആരുടെ കയ്യിലായാലും അതിനെ ചോദ്യം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൗത്യം. അതുകൊണ്ട് തന്നെ TJS George ഒരു പത്രപ്രവർത്തകൻ എന്നതിലുപരി ഒരു സ്ഥാപനമായി, ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരനായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നു. തുമ്പമണ്ണിലെ കുട്ടി വാക്കുകളുടെ ലോകത്തേക്ക് നടന്നിറങ്ങിയത് എങ്ങനെ? 1928 മെയ് 7-ന് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ തുമ്പമണ്ണിലായിരുന്നു തയ്യിൽ ജേക്കബ് സോണി ജോർജിൻ്റെ ജനനം. മജിസ്ട്രേറ്റായിരുന്ന തയ്യിൽ തോമസ് ജേക്കബിൻ്റെയും വീട്ടമ്മയായ ചാച്ചിയാമ്മ ജേക്കബിൻ്റെയും 8 മക്കളിൽ നാലാമനായിരുന്നു അദ്ദേഹം. നിയമത്തിൻ്റെ കാർക്കശ്യവും നീതിബോധവും നിറഞ്ഞ ഒരു കുടുംബ പശ്ചാത്തലം ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ പോരാളിയെ ചെറുപ്പത്തിലെ വാർത്തെടുത്തിരിക്കാം. എന്നാൽ അദ്ദേഹം തൻ്റെ ആയുധമായി തെരഞ്ഞെടുത്തത് നിയമപുസ്തകങ്ങളെയല്ല, വാക്കുകളെയായിരുന്നു. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഓണേഴ്സ് ബിരുദം നേടിയത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ പടിയായിരുന്നു. ഭാഷയുടെ ശക്തിയിലും സൗന്ദര്യത്തിലും ആഴത്തിൽ അറിവ് നേടിയ ആ ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതം അക്ഷരങ്ങൾക്കായി ഉഴിഞ്ഞുവെക്കാൻ തീരുമാനിച്ചു. 1947 ഒക്ടോബറിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി കേവലം 2 മാസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ 19-കാരനായ ജോർജ് എന്ന ചെറുപ്പക്കാരൻ ഒരു പുതിയ രാജ്യത്തിൻ്റെ സ്വപ്നങ്ങളുമായി ബോംബെയിൽ, അതായത് ഇന്നത്തെ മുംബൈയിൽ വണ്ടിയിറങ്ങി. അതൊരു സാധാരണ തൊഴിൽ തേടിയുള്ള യാത്രയായിരുന്നില്ല. പിറന്നു വീണ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തോടൊപ്പം സഞ്ചരിക്കാനുള്ള ഒരു നിയോഗത്തിൻ്റെ തുടക്കമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ രൂപപ്പെടുത്തിയതിൽ ഈ രണ്ട് ഘടകങ്ങൾക്കും വലിയ പങ്കുണ്ട്. ഒരു വശത്ത് ഒരു മജിസ്ട്രേറ്റിൻ്റെ മകൻ എന്ന നിലയിൽ നിയമത്തോടും നിയമവ്യവസ്ഥിതിയോടുമുള്ള ആദരവ്, മറുവശത്ത് സാഹിത്യ വിദ്യാർത്ഥി എന്ന നിലയിൽ വാക്കുകളുടെ ശക്തിയിലുള്ള വിശ്വാസം. ഈ ഒരു സവിശേഷമായ അടിത്തറയാണ് അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന ശൈലിയെ നിർവചിച്ചത്. നിയമത്തിൻ്റെ സൂക്ഷ്മതയോടെ അദ്ദേഹം വസ്തുക്കളെ സമീപിച്ചു. ഒരു സാഹിത്യകാരൻ്റെ ചാരുതയോടെ അവയെ അവതരിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ മൂർച്ചയേറിയത്, കൃത്യതയുള്ളത്, സ്ഥിരതയുള്ളത് എന്നെല്ലാം വിശേഷിപ്പിക്കുമ്പോൾ അതിൽ ഈ രണ്ട് ലോകങ്ങളുടെയും സംഗമം കാണാം. പൊതുജന അഭിപ്രായം എന്ന കോടതിയിൽ അനീതിക്കെതിരായ കുറ്റപത്രങ്ങൾ തയ്യാറാക്കാൻ അദ്ദേഹം വാക്കുകളെ ഉപയോഗിച്ചു. നിർഭയത്വത്തിൻ്റെ തീപ്പരീക്ഷകൾ അദ്ദേഹം എങ്ങനെയാണ് നേരിട്ടത്? 1950-ൽ ബോംബെയിലെ ഫ്രീ പ്രസ് ജേണലിൽ ഒരു സബ് എഡിറ്ററായിട്ടായിരുന്നു TJS ജോർജിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ തുടക്കം. തിടുക്കമില്ലാത്ത വേഗത, ഭയമില്ലാത്ത കൃത്യത, speed with haste, accuracy with fear എന്ന പത്രപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ അദ്ദേഹം പഠിച്ചെടുത്തത് അവിടെ നിന്നായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേര് ഇന്ത്യൻ പത്രപ്രവർത്തന ചരിത്രത്തിൽ തങ്ക ലിപികളിൽ എഴുതി ചേർത്ത സംഭവം അരങ്ങേറിയത് ബീഹാറിലെ പാട്നയിൽ വെച്ചായിരുന്നു. 1965-ൽ the search light എന്ന പത്രത്തിൻ്റെ എഡിറ്ററായി പ്രവർത്തിക്കുമ്പോൾ അന്നത്തെ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന KB സഹായിയുടെ ഭരണത്തെ നിശിതമായി വിമർശിച്ച് അദ്ദേഹം ലേഖനങ്ങൾ എഴുതി. അധികാരത്തിൻ്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്ത ആ അക്ഷരങ്ങൾക്ക് ഭരണകൂടം നൽകിയ മറുപടി അറസ്റ്റായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ വിമർശനത്തിൻ്റെ പേരിൽ രാജ്യദ്രോഹക്കുറ്റം ചുമത്തപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുന്ന ആദ്യത്തെ പത്രാധിപരായി TJS George Marji. British ഭരണകാലത്തെ നിയമം ഉപയോഗിച്ച് ഒരു സ്വതന്ത്ര സർക്കാർ ഒരു പത്രപ്രവർത്തകന്റെ വായടപ്പിക്കാൻ ശ്രമിച്ച ആ സംഭവം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശൈശവദശയിലെ ഒരു നിർണായക പരീക്ഷണമായിരുന്നു. ഹസാരിബാഗ് സെൻട്രൽ ജയിലിൽ 3 ആഴ്ചയോളം അദ്ദേഹം തടവിൽ കഴിഞ്ഞു. എന്നാൽ ഈ കഥയിലെ ഏറ്റവും നാടകീയമായ വഴിത്തിരിവ് അതായിരുന്നില്ല. ജോർജിനു വേണ്ടി വാദിക്കാൻ സാക്ഷാൽ VK Krishna Menon, അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി, നേരിട്ട് പാട്നയിലെത്തി കോടതിയിലെത്തി. ഒരു കേന്ദ്രമന്ത്രി ഒരു സംസ്ഥാന സർക്കാരിനാൽ ജയിലിലടയ്ക്കപ്പെട്ട ഒരു പത്രാധിപർക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത് ഒരു അസാധാരണ സംഭവമായിരുന്നു. ഇത് ആ കേവലം ഒരു പ്രാദേശിക പ്രശ്നത്തിൽ നിന്ന് പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു ദേശീയ സംവാദമായി ഉയർത്തി. ഈ സംഭവം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു കറുത്ത അധ്യായമായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ നിർവചിച്ച ഒരു തീപ്പരീക്ഷയായിരുന്നു.
ഭയരഹിതൻ, തത്വദീക്ഷയുള്ളവൻ എന്ന ഖ്യാതി അതോടെ അദ്ദേഹത്തിന് ലഭിച്ചു. പിൽക്കാലത്ത് അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളിൽ പോലും ഭരണകൂടത്തിന് മുന്നിൽ മുട്ടുമടക്കാതെ നിൽക്കാൻ അദ്ദേഹത്തിന് കരുത്തു പകർന്നത് ഒരുപക്ഷേ പാട്നയിലെ ആ ജയിൽവാസം നൽകിയ അനുഭവങ്ങളായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്ക് ഘോഷയാത്ര എന്ന് പേരിട്ടത് എത്ര അർത്ഥവത്താണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഇന്ത്യൻ ജനാധിപത്യം നേരിട്ട പരീക്ഷണങ്ങളിലൂടെയുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. പിന്നീട് ടിജെയുടെ ശബ്ദം ഏഷ്യയുടെ ശബ്ദമായി മാറുകയായിരുന്നു. മാത്രമല്ല, ഏഷ്യയുടെ ശബ്ദമായി ലോകവേദിയിൽ മാറുകയായിരുന്നു. പാട്നയിലെ അഗ്നിപരീക്ഷയ്ക്ക് ശേഷം TJS ജോർജിന്റെ കർമ്മമണ്ഡലം ഇന്ത്യയുടെ അതിരുകൾ കടന്ന് വളർന്നു. International Press Institute, Far Eastern Economic Review തുടങ്ങിയ അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹം ആഗോള പത്രപ്രവർത്തന രംഗത്ത് തൻ്റെതായ ഇടം കണ്ടെത്തി. ഈ അനുഭവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ നാഴികക്കല്ലിന് വഴിയൊരുക്കിയത്. 1975-ൽ ഹോങ്കോങ്ങിൽ വെച്ച് അദ്ദേഹം ഏഷ്യ വീക്ക് എന്ന മാഗസിന് തുടക്കം കുറിച്ചു. അതൊരു പുതിയ പ്രസിദ്ധീകരണം തുടങ്ങുക എന്നതിലുപരി ഒരു രാഷ്ട്രീയവും മാർഗദർശിയുമായ പ്രഖ്യാപനമായിരുന്നു. അക്കാലത്ത് ഏഷ്യയുടെ കഥകൾ ലോകം അറിഞ്ഞിരുന്നത് പലപ്പോഴും പാശ്ചാത്യ മാധ്യമ കണ്ണുകളിലൂടെയായിരുന്നു. ഈ കാഴ്ചപ്പാടിനെ തിരുത്തുക എന്നതായിരുന്നു ഏഷ്യ വീക്കിൻ്റെ ലക്ഷ്യം. ഏഷ്യയ്ക്ക് മൂർച്ചയേറിയതും വിശാലമായതും ഭയരഹിതവുമായ ഒരു ആധുനിക കണ്ണാടി നൽകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പത്രപ്രവർത്തനത്തെ അപകോളനീകരിക്കാനുള്ള ഒരു ശ്രമമായി ഇതിനെ കാണാം. ഇന്ത്യക്കകത്ത് ഒരു ഭരണകൂടത്തോട് കാണിച്ച അതേ ധൈര്യം ആഗോളതലത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങളുടെ ആധിപത്യത്തിനെതിരെയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഏഷ്യൻ പത്രപ്രവർത്തനത്തിന് പാശ്ചാത്യ സ്വാധീനമില്ലാത്ത ഒരു സ്വന്തം ശൈലി വേണമെന്ന അദ്ദേഹത്തിൻ്റെ ഉറച്ച വിശ്വാസത്തിന്റെ ഫലമായിരുന്നു ഏഷ്യ വീക്ക്. അതോടൊപ്പം അദ്ദേഹം ഒരു ദീർഘകാല ചൈന നിരീക്ഷകനായും അറിയപ്പെട്ടു. ആഗോള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചൈനയുടെ വളർച്ചയെയും മാറ്റങ്ങളെയും കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും ചെയ്തു. 2008-ലെ ഒളിമ്പിക്സിന് മുന്നോടിയായി ചൈനയിലെത്തിയ അദ്ദേഹം ആധുനിക ചൈനയെക്കുറിച്ച് ശ്രദ്ധേയമായ ലേഖന പരമ്പരകൾ എഴുതി. ഇത് ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വിശാലമായ ക്യാൻവാസ് വ്യക്തമാക്കുന്നു. പോയിന്റ് ഓഫ് വ്യൂ ഒരു കാലഘട്ടത്തിൻ്റെ കാവൽക്കാരൻ എന്ന നിലയിൽ അറിയപ്പെട്ട ഒരു എഴുത്ത് ശൈലിയാണ്. 1980കളുടെ തുടക്കത്തിൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ TJS George the new Indian എക്സ്പ്രസിന്റെ editorial ഉപദേശകനായി തൻ്റെ കരിയറിൻ്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ പര്യായമായി മാറിയ പോയിന്റ് ഓഫ് വ്യൂ എന്ന പ്രതിവാര കോളം പിറവിയെടുക്കുന്നത്. അതൊരു സാധാരണ കോളം ആയിരുന്നില്ല. 25 വർഷം ഒരു ലക്കം പോലും മുടങ്ങാതെ 1300-ൽ അധികം ലേഖനങ്ങൾ, അതായിരുന്നു പോയിന്റ് ഓഫ് വ്യൂ. 94-ാം വയസ്സിൽ 2022 ജൂണിൽ വിട പറയാൻ സമയമായി, "Now is the time to say goodbye" എന്ന തലക്കെട്ടോടെ അവസാന കോളം എഴുതി അദ്ദേഹം തൻ്റെ പേന താഴെ വയ്ക്കുന്നത് വരെ ആ യാത്ര തുടർന്നു. സാമൂഹിക അനീതി, അഴിമതി, മതപരമായ അസഹിഷ്ണുത, ജനാധിപത്യത്തിന് നേരെയുള്ള ഭീഷണികൾ എന്നിവയ്ക്കെതിരെ അദ്ദേഹം തൻ്റെ തൂലിക പടവാളാക്കി. അദ്ദേഹത്തിന്റെ ശൈലി മൂർച്ചയേറിയതും പരിഹാസം നിറഞ്ഞതുമായിരുന്നു. എന്നാൽ അതേസമയം സൗമ്യവും എന്നാൽ ഉറച്ചതും ആയിരുന്നു. തൻ്റെ അവസാന കോളത്തിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: "നമ്മുടെ സ്വന്തം രാജ്യത്തെ വിമർശിക്കരുത് എന്ന് നമ്മളിൽ ചിലർക്ക് തോന്നാം. എന്നാൽ ഒരു രാജ്യത്തിനും അതിൻ്റെ ഭരണാധികാരികൾക്കും തങ്ങളെ ആരും വിമർശിക്കരുത്, പ്രത്യേകിച്ച് പത്രക്കാരെ എന്ന് തോന്നിത്തുടങ്ങിയാൽ അതിൽ എന്തോ ഒരു ശരികേടുണ്ട്." ഈ വാക്കുകളിൽ അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തന ജീവിതത്തിന്റെ മുഴുവൻ സത്തയുമുണ്ട്. 94 വയസ്സുവരെ ഒരാൾ ഒരേ ആവേശത്തോടെ ഒരേ നിലപാടുകളോടെ എഴുതിക്കൊണ്ടിരുന്നു എന്നത് പത്രപ്രവർത്തനം അദ്ദേഹത്തിന് ഒരു തൊഴിൽ എന്നതിലുപരി ഒരു ജീവിത വ്രതമായിരുന്നു എന്നതിന് തെളിവാണ്. അതൊരു ശമ്പളത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയുള്ള പ്രവൃത്തിയായിരുന്നില്ല. മറിച്ച് ഒരു ധാർമ്മികവും ബൗദ്ധികവുമായ ഒരു ആവശ്യകതയായിരുന്നു. ഒരു ബന്ധിപ്പിക്കുന്ന കടമ എന്ന അർത്ഥത്തിൽ അതൊരു മമതയായിരുന്നു. കാൽ നൂറ്റാണ്ടുകാലം നീണ്ടുനിന്ന ആ കോളം ഒരു വ്യക്തിയുടെ ജീവിത ദൗത്യത്തിന്റെ പ്രതിവാര പ്രഖ്യാപനമായിരുന്നു. പിന്നീട് അദ്ദേഹം പല ജീവിതങ്ങളെക്കുറിച്ചും എഴുതി. അങ്ങനെ അദ്ദേഹത്തെ ജീവിതങ്ങളിലെ എഴുത്തുകാരനും എന്നും അറിയപ്പെട്ടു. TJS George ഒരു പത്രപ്രവർത്തകൻ മാത്രമായിരുന്നില്ല. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 20ഓളം ഗ്രന്ഥങ്ങൾ രചിച്ച ഒരു പ്രതിഭാശാലിയായ എഴുത്തുകാരൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്ന് ജീവചരിത്ര രചനാരംഗത്തായിരുന്നു. സങ്കീർണവും ശക്തവുമായ വ്യക്തിത്വങ്ങളെ ആഴത്തിൽ പഠിച്ച് അവരുടെ ജീവിതം അടയാളപ്പെടുത്തുന്നതിൽ അദ്ദേഹം പ്രത്യേക വൈദഗ്ധ്യം കാണിച്ചു. അദ്ദേഹത്തിന്റെ ജീവചരിത്രങ്ങളുടെ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമാണ്. തന്നെ രാജ്യദ്രോഹ കേസിൽ നിന്ന് പ്രതിരോധിച്ച VK കൃഷ്ണമേനോനെ കുറിച്ച് 1964-ൽ അദ്ദേഹം ഒരു ജീവചരിത്രം എഴുതി. അതൊരു ചരിത്രത്തിന്റെ കാവ്യനീതിയായിരുന്നു. കർണാടക സംഗീത ലോകത്തെ ഇതിഹാസം MS സുബ്ബലക്ഷ്മിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പുസ്തകം MS a life in music ഒരു ദശാബ്ദക്കാലത്തെ ഗവേഷണത്തിന്റെ ഫലമായിരുന്നു. ഒരു ദേവദാസി കുടുംബത്തിൽ ജനിച്ച് സംഗീത ലോകത്തെ ചക്രവർത്തിനിയും ഭാരതരത്ന ജേതാവുമായി മാറിയ MS-ന്റെ ജീവിതം അവരുടെ സംഗീതത്തെയും അവർ ജീവിച്ച സാമൂഹിക ചുറ്റുപാടുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മനോഹരമായി വരച്ചു കാട്ടി. ഇത് കൂടാതെ നടി നർഗീസ്, പത്രപ്രവർത്തകൻ പോത്തൻ ജോസഫ്, സിംഗപ്പൂരിന്റെ ശില്പി ക്യൂൻലാൻസ് യു എന്നിവരുടെ ജീവിതങ്ങളും അദ്ദേഹം പുസ്തകങ്ങളാക്കി. ഈ തെരഞ്ഞെടുപ്പുകൾ കാണിക്കുന്നത് അധികാരത്തിന്റെയോ കലയുടെയോ ലോകത്ത് ചരിത്രം സൃഷ്ടിച്ച സാമൂഹികമായ അതിർവരമ്പുകൾ ഭേദിച്ച വ്യക്തികളുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ആഴത്തിലുള്ള താല്പര്യമുണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ ജീവിതരചനകൾ പത്രപ്രവർത്തനത്തിന്റെ ഒരു തുടർച്ചയായിരുന്നു. അത് വ്യക്തികളിലൂടെ ഒരു കാലഘട്ടത്തെ മനസ്സിലാക്കാനുള്ള ശ്രമമായിരുന്നു. മലയാളത്തിന് അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിലൊന്ന് ഘോഷയാത്ര എന്ന ആത്മകഥയാണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് പത്രപ്രവർത്തനത്തിന്റെ ചരിത്രം ഒരു വ്യക്തിയുടെ അനുഭവങ്ങളിലൂടെ പറയുന്ന ഈ പുസ്തകം മലയാളത്തിലെ ലേഖന സാഹിത്യ ശാഖയ്ക്ക് ഒരു മുതൽക്കൂട്ടായി കണക്കാക്കപ്പെടുന്നു. തന്റെ ജീവിതത്തെ ഒരു അഹംഭാവമില്ലാത്ത ഘോഷയാത്ര എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിന്റെ സാക്ഷിയായി അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തി. പത്രപ്രവർത്തന രംഗത്തെ മികവിന് കേരള സർക്കാർ നൽകുന്ന സ്വദേശാഭിമാനി കേസരി പുരസ്കാരം 2019 അദ്ദേഹത്തിന് ലഭിച്ചു. വക്കം മൗലവി സ്മാരക പുരസ്കാരം, ബഷീർ പുരസ്കാരം, കന്നഡ രാജ്യോത്സവ പുരസ്കാരം, ശ്രീ എച്ച് മുഹമ്മദ് കോയ പത്രപ്രവർത്തക പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, പത്രിക അക്കാദമി പുരസ്കാരം തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. TJS ജോർജിന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരുന്നു. ധൈര്യം, സത്യസന്ധത, തത്വദീക്ഷ എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ഒരു ജീവിതം താൻ ജോലി ചെയ്ത മാധ്യമ സ്ഥാപനങ്ങളുടെ ചട്ടക്കൂടുകളിൽ ഒരിക്കലും ഒതുങ്ങി നിന്നില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിരീക്ഷണം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ കൃത്യമായി വരച്ചു കാട്ടുന്നു. അദ്ദേഹത്തിന്റെ പാരമ്പര്യം അദ്ദേഹം എഴുതിയ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. അടുത്ത തലമുറയിലെ പത്രപ്രവർത്തകരെ വാർത്തെടുക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. ഏഷ്യൻ കോളേജ് ഓഫ് ജേർണലിസം എന്ന സ്ഥാപനം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഫലമാണ്. അദ്ദേഹം വിതച്ച വിത്തുകൾ ഇന്നും വളർന്നുകൊണ്ടിരിക്കുന്നു.
വ്യക്തിജീവിതത്തിൽ തന്നെ വിട്ടുപിരിഞ്ഞ ഭാര്യ അമ്മു, എഴുത്തുകാരനും കവിയുമായ മകൻ ജീത് തയ്യിൽ, പത്രപ്രവർത്തകയായ മകൾ ഷൈബ തയ്യിൽ എന്നിവർ അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലോകം. ഒരു പൊതുപ്രവർത്തകൻ എന്നതിനപ്പുറം സ്നേഹനിധിയായ ഒരു കുടുംബനാഥൻ കൂടിയായിരുന്നു അദ്ദേഹം. TJS George എന്ന ഇതിഹാസം അരങ്ങ് ഒഴിഞ്ഞിരിക്കാം, പക്ഷേ അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ മഷിപ്പാടുകൾ കാലത്തെ അതിജീവിക്കും. ധൈര്യവും ബോധവുമുള്ള ഒരുവന്റെ കയ്യിലെ പേനയ്ക്ക് ഒരു ജനാധിപത്യ സമൂഹത്തിൽ എത്രത്തോളം മാറ്റം വരുത്താൻ കഴിയും, അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നതിന്റെ ഏറ്റവും വലിയ പാഠപുസ്തകമാണ് ആ ജീവിതം. ആ അക്ഷരങ്ങൾ വരും തലമുറയ്ക്ക് വഴികാട്ടിയായി എന്നും നിലനിൽക്കും.